നമ്മെല്ലാവരും കൂടിയിട്ട് നല്ലൊരു തിരുവാതിര കാണാൻ പോകുന്നതാണ്. വേറെ ഇടത്തേക്കുമല്ല, നമ്മൾ ഒടയഞ്ചാൽ തന്നെയാണ്. ഇക്കൊല്ലത്തെ 64ാമത് ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവം നമ്മളെ കോടോത്ത് സ്കൂളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു തിരുവാതിര. ഇതാദ്യമായിട്ടാണ് നമ്മളെ സ്കൂളിൽ ഇങ്ങനെ ഒരു കലോത്സവം വരുന്നത്. അതിന്റെ സന്തോഷത്തിലാണ് ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും. തിരുവാതിര മാത്രമല്ല കേട്ടാ, നമ്മൾ എത്തുന്നതിന് മുമ്പേ കോടോത്ത് സ്കൂളിലത്തെ പിള്ളേരെ ഡാൻസും പാട്ടെല്ലാം ഉണ്ടായിന്. പക്ഷെ നമുക്കതൊന്നും കാണാൻ പറ്റി. ഒടയഞ്ചാലി ഒരു പരിപാടി കാണാൻ വന്നവർക്ക് എല്ലാവർക്കും അടുത്തവർ ഉണ്ണിയപ്പവും ചായലും കൊടുക്കുന്നുണ്ടായിന്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിരുവാതിര കാണാൻ. 64ാമത് സ്കൂൾ കലോത്സവം ആയതുകൊണ്ട് തന്നെ 64 പേരൊരുമിച്ച് കളിക്കുന്ന ഒരു തിരുവാതിര എന്നൊരു പ്രത്യേകത കൂടി ഈ ഒരു തിരുവാതിര. ഇവിടെ അടുത്തുള്ള നാട്ടിലത്തെ ആൾക്കാർ തന്നെയാണ് ഈ ഒരു തിരുവാതിര കളിക്കുന്നത്. എന്തായാലും അടിപൊളി തിരുവാതിര തന്നെയാണ് ഉണ്ടായത്. നല്ല രസം ഉണ്ടായിന് എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കളിക്കുന്നത്. അത്യാവശ്യം നല്ല ആൾക്കാർ തന്നെയാണ് തിരുവാതിര കാണാൻ ഒടയഞ്ചാൽ വന്നിട്ടുണ്ടായിന്. തിരുവാതിരക്ക് ശേഷവും കുറേ പരിപാടി മാജിക് ഉണ്ടായിന്. അത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് ഡാൻസ് എല്ലാം കളിക്കാൻ പറ്റിയ പാട്ടെല്ലാം പാടിയിട്ടുണ്ടായിന്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മളൊരു ചായയെല്ലാം കുടിച്ചിട്ടാണ് വീട്ടിലേക്ക് വന്നത്. ഇനി നമ്മൾ കലോത്സവത്തിന് വെയിറ്റിംഗ് ആണ്.